ബ്രെഡും ഈ ഒരു ദിവസത്തേക്ക് അച്ഛനെ ഫോൺ നോക്കാതിരിക്കാൻ പറ്റില്ല അച്ഛാ ഫോൺ മാറ്റി വെക്ക് നാളെ തരാം ഇവിടുത്തെ കാര്യം നീ ആണ് നോക്കണത് ഞാനാ തീരുമാനിക്കുന്നു കൊടാവിടുത്തു അച്ഛാ ഫോൺ എടുത്താ അച്ഛ

എന്ത് കടിക്കാന്ന് പറയും പിന്നെയും വരണം എവിടെ കടിക്കാനുണ്ടോ സോറി അച്ച പിടിക്കരുത് കടിക്കരുത് പറ്റി പോയ സോറിപ്പോയമ്മ

ശരി മനുഷ്യ അവന് നല്ല വിഷമമുണ്ട് അവരച്ചിലുണ്ടല്ലേ എന്താ അവിടെ ഫുഡ് കഴിക്കാൻ പിന്നെ കാണാം ശരി സെക്യൂരിറ്റിക്കാരനോട് സംസാരിച്ചത് എന്താ സെക്യൂരിറ്റിക്കാരനോട് സംസാരിച്ചതെന്ന് പറയണോ നമ്മുടെ കുടുംബത്തിനകത്തുള്ള എന്തേലും കാര്യം അയാളോട് സംസാരിച്ചെന്നാണ് ചോദിച്ചത് നിന്റെ അമ്മ വീട്ടിലാണ് നിന്റെ കൊല്ലാതെ വിടുന്നത് അച്ഛനാണ് ഈ സിറ്റുവേഷൻ ഉണ്ടാക്കിയത് മനസ്സിലായല്ലോ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുതായിരുന്നു അമ്മേ അമ്മേ നമ്മളല്ല ഒരു കുടുംബല്ലേ അമ്മേ ഒരു ബ്ലഡ് അല്ലേ അമ്മേ ഇപ്പൊ എന്താ

പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് വാ പറ കാര്യമല്ല ഇത് പിന്നെന്തിനാ സെക്യൂരിറ്റി എന്റെ മുഖത്ത് നോക്കി ഒരു പ്രത്യേക തരം ചിരിചിരിച്ചത് നീ തന്നെ ചോദിച്ചു നോക്ക് അയാളെ മുഖത്തെ ചിരി അർത്ഥം നോക്കലല്ല എന്റെ പണി കാണിച്ചത് രാമേട്ട് ഭക്ഷണം കഴിച്ചായിരുന്നോ എന്നാ വായോ ഇവിടുന്ന് കഴിക്കാം ആ ആരും കഴിച്ചിട്ടില്ല വെറൈറ്റി ഫുഡ് ഉണ്ട് എനിക്കെന്റെ ഈ കുടുംബത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്തറിയുന്ന ഇഷ്ടമല്ല രാമേറ്റം ഇവിടെ കിടന്ന് പെടഞ്ഞ പെടഞ്ഞ മരിക്കട്ടെ പിന്നെ അച്ഛ അയാളോട് പറഞ്ഞത് പുറത്താരും അറിയില്ലല്ലോ അതോട് തീരുമല്ലോ അയാളടുത്തൊന്നും പറഞ്ഞിട്ടില്ല അതെനിക്ക് വിശ്വാസമല്ല അങ്ങോട്ടിരുന്നേ ആ ആ സാറേ സാറ് കാലിൽ പെരട്ടി നോക്ക് മുറി കൂട്ടിയാ ബെസ്റ്റാ അല്ലാണ്ട് ഇതിനൊക്കെ എന്തും പറഞ്ഞ ആശുപത്രിയിൽ പോണെ ആ ഫിഷ് മോണിയാ സാറേ എനിക്ക് തോന്നുന്നു സാറിന്റെ കാലിൽ കടിച്ചുനാന്നാശല്യം കൂടുതലാണേ ഈ വേസ്റ്റൊക്കെ ആണല്ലോ സാറ് അതുകൊണ്ട് സാറിന് കാര്യം ചെയ്യും രാത്രി നടക്കാൻ നടക്കാനിറങ്ങുമ്പോൾ ശ്രദ്ധിച്ചോണം അതിന്റെ കടി ഇനിയും തുറന്നപ്പോ കൈതട്ടി തമ്മേ ഞാനിത് വൃത്തിയാക്കാം അങ്ങൾ ഇരിക്കും ഇനി ഇതെടുക്കണ്ട ഭക്ഷണ സാധനങ്ങൾ വേസ്റ്റ് ആക്കണ്ട ഫിഷ് മോളി അല്ലേ മോളിന്റെ എടുത്തോ ഞാൻ കഴിച്ചോളാ ആഹാ ഇത്ര നേരം നോക്കിയിട്ട് ഒരു പോസിറ്റീവ് ന്യൂസ് ഇപ്പഴാണ്ട് 60 കഴിഞ്ഞ 80 കൾക്ക് കുഞ്ഞു പറന്നോന്ന് ഇവിടെ ചെറുപ്പം കാര വരെ കുട്ടി ഉണ്ടാവാൻ കഷ്ടപ്പെടും പുറ നിയന്തയാ സമയത്തെ സ്വന്തം വീട്ടിലേക്ക് വരാസമയ ഒക്കൊണ്ടോ അമ്മ എന്തടുകാരെന്നു നൈറ്റട ഹോക്ക് സ്റ്റിച്ചേ ആയിരുന്നു അച്ഛൻ ഓടേ ഞാൻ ഈ ഡ്രസ് എന്തിനാ ഇപ്പൊ പുറത്തെടുത്തത് അതിനിപ്പ നിനക്കെന്താ ആ മുറി ഒഴിഞ്ഞു കിടക്കായില്ലേ അച്ഛൻ ഇനി മുതൽ അവിടെ കിടന്നാൽ മതി ഒരുമിച്ചുള്ള കിടത്ത് ഇനി വേണ്ട മനസ്സിലായല്ലോ തൽക്കാലം ബ്രോഡ് ആഡി ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല ഇതാണ് സെക്കൻഡ് ും കിട്ടല്ലോ പിന്നെ നോക്കാലോ നിങ്ങൾക്ക് ഇന്റീരിയർ ചെയ്യുന്ന ആരെങ്കിലും പരിചയമുണ്ടോ ഈ വീട് ഫുൾ സൗണ്ട് പ്രൂഫ് ആക്കണം ഹോം തിയേറ്റർ അവർ അല്ല എനിക്ക് ഇഷ്ടമല്ല അതിന് ഇവിടെ ഉണ്ടായികൂടുന്നില്ലല്ലോ 誰の顔して。<noise> നമുക്ക് അധികാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അവരിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ പല വഴികളും നോക്കി പക്ഷെ അതൊക്കെ പിന്നെ നമ്മളെ തന്നെ മനസ്സമാധാനം കളയും നമ്മളെ മരണം കൊണ്ടല്ലാതെ ഈ പ്രശ്നം തീരില്ല നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത് ഞാൻ കുറച്ച് വിഷമായി ചോദിച്ചിട്ടുണ്ട് അത് എ സിക്കകത്ത് വെച്ച് ഓൺ ചെയ്ത് കിടന്നാൽ മതി നമ്മൾ ഒരുമിച്ചുള്ള അവസാനത്തൊക്കെ ഞാൻ തീരുമാനിച്ചു നമ്മൾ എന്തിനു മരിക്കണം